അമ്മ പോവാ അമ്മക്ക്.
ഓ ഓ എവിടാ
അമ്മ കല്യാണത്തിന് പോവാൻ ഒരുങ്ങിയില്ലേ? ഇനി എപ്പോഴാണ് ഒരുങ്ങുന്ന?
ഒരുങ്ങുവാണോ? ഒരുങ്ങുന്നു ഞാൻ.
ആ, താലി കെട്ടി കഴിഞ്ഞിട്ടേ അങ്ങോട്ട് ചെന്ന് കയറുള്ളൂ.
നീ വരാത്തോണ്ടല്ലേ? നീ
ആ പിന്നെ അല്ലേ അമ്മയ്ക്ക് ഇത്ര ഒരുക്കം എന്തിന്?
നീ നിനക്കാ ഇത്ര മേക്കപ്പ്, എനിക്ക് യാതൊരു മേക്കപ്പും ഇല്ല.
അത് പിന്നെ എനിക്ക് ഓ പിന്നെ ഇല്ല. ഓ
നീ ആ ചെന്തൂരിട്ട് ചേർത്ത എന്റെ ചുരിയത്തേക്കാൻ.
ചുന്തൂരോ?
ആ പോട്ട്.
ചുന്തൂരം നെറ്റിയിലാണ് ഇടുന്നത്, അല്ല അത് ചുണ്ടിലൊന്നുമല്ല.
അല്ലല്ല, ചുണ്ടാ തേക്കുന്ന കുന്തത്തിന്റെ പേര് ചുണ്ണാമ്പാവും.
പിന്നെ അത് അത് നല്ല വെളുപ്പുണ്ടമ്മച്ചി. എന്തിനാ അമ്മച്ചി ആളുകളെ കൊണ്ട് പറയിപ്പിക്കണേ?
അയ്യോ മോളെ, ഇച്ചിരി താ, ഞാനും ഒന്ന് ഒരുങ്ങി നല്ലോണം പോട്ടെ.
ആ. ആ പിന്നെ അം- അമ്മച്ചി അങ്ങനെയൊക്കെ ഒരുങ്ങിയാൽ അമ്മച്ചി ഇതൊന്നും ശരിയല്ല അമ്മച്ചി.
ഏ ആടാണ്ടാ ഓ
ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും, ചുമ്മാ ഒരുങ്ങി വൃത്തി. ചേട്ടാ ആ എന്താ കണ്ടാ മതി.
ആ പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ തേച്ചോട്ട് ഇറങ്ങുമ്പോൾ കണ്ടാൽ മതി, കണ്ടാൽ മതി.
അയ്യേ പിന്നെ
എല്ലാവരും എന്നെ കൈ പ്രായമുള്ളവരൊക്കെ പാൻറ്റും കൊണ്ടു വിടുന്നതോ?
ആ അന്ന് മേടിച്ചു തരാം, ഇട്ടോണ്ടങ്ങ് നടക്കാം.
ഞാൻ സാരിയാണ് കൊടുക്കുന്നത്. പോ നടക്കാം. നീ നിനക്ക് ഇങ്ങനെ നടക്കാനാണോ ഇല്ലടി?
നാണമില്ലേ മനുഷ്യന്? അയ്യോ പിന്നെ ഞാൻ ചെറുപ്പക്കാരിയല്ലേ അമ്മേ?
ഏ ഞാൻ അതിന് ചെറുപ്പമാണ്. ഞാൻ ഒരുങ്ങി ഇറങ്ങുമ്പോൾ എന്നെ അല്ലേ എല്ലാവരും നോക്കുന്നത്?
അയ്യേ അയ്യോ അയ്യാടി അമ്മ അമ്മ അന്ന് അന്ന് ആ ചെറുക്കൻ എന്തിനും അങ്ങനെ അമ്മ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടല്ലേ നോക്കിയത്?
നിന്നെ നോക്കത്തില്ലല്ലോ. ഞാൻ സുന്ദരി ആയോണ്ട്. അത് ഞാൻ സുന്ദരി ആയോണ്ട്.
അമ്മ സുന്ദരിയാ. എന്തിനമ്മ?
നിനക്ക് സൗന്ദര്യമില്ല കുഞ്ഞേ.
അയ്യേ പിന്നല്ലേ.
നീ എൻ്റെ മോൻ്റെ പെണ്ണ് തന്നെ. എൻ്റെ കൂടെ വന്നാൽ നിനക്ക് സൗന്ദര്യം പഠിച്ചത്.
അയ്യോ ഏ,
ഞാനിങ്ങനെ ചുണ്ടിലൊക്കെ ഇടുന്ന ചെന്തൂരമൊക്കെ ഇടും, ചുണ്ണാമ്പ് ഒക്കെ ഇടും.
ആ, ആ.
ആദ്യമേ ചുണ്ണാമ്പ് ഇട്ട് വെളുക്കും, പിന്നെ ഇതിടും ചുണ്ണാമ്പ്.
അയ്യേ ചുണ്ണാമ്പാ. അമ്മ ഞാൻ കണ്ടിട്ടില്ലല്ലോ അമ്മ.
കലക്കണം, ഒരു പാത്രത്തിൽ കലക്കണം.
അമ്മ ഞാൻ കണ്ടില്ലല്ലോ.
ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കലക്കണം.
അതാണ് അമ്മയ്ക്ക് ഇത്ര സൗന്ദര്യം.
കലക്കിയിട്ടാണ്ടോ ഇട്ടേക്കണം.
ആ അത് കൊള്ളാം.
തേച്ച് സുന്ദരി വെളുക്കും.
അതാണ് അമ്മ ഇത്ര സ- അത്രയും സൗന്ദര്യം.
ഞാൻ വെളുത്ത കണ്ടോ വെളുത്തിരിക്കുന്നത്.
സുന്ദരിയാണ്. ഞാൻ വെളുത്തില്ലേ അമ്മ?
ആ നീ കറുത്തിരിക്കുന്നത്.
ഞാൻ സുന്ദ അയ്യേ അമ്മ ഞാൻ നല്ല വെളുപ്പായിരുന്നു.
ഇതൊക്കെ വരവാണ്. ഇതേട്ടാ സ്വർണം കണ്ടാ?
ആ ഇതൊക്കെ സ്വർണ്ണമാണ്.
ഇതൊക്കെ കണ്ടോ?
ആ ആ, ആ.
ഇതാണ് പറയുന്നത്.
അത് എൻ്റെ മോ- ആ ഇത് അത് എൻ്റെ അമ്മ ചേട്ടൻ മേടിച്ചു തന്നതാണ്.
ഇതെൻ്റെ മോൻ വാങ്ങിച്ചത് തന്നെ. ഓ നിന്റെ മോനെ പുളുത്തണം.
ആ പിന്നെ അല്ലേ. ഓ, അമ്മ വരുന്ന നിങ്ങളിപ്പം.
ഓ മരുന്ന് കാറുണ്ടോ?
ആ.
എങ്കിലേ മരുന്നുണ്ട്.
അയ്യോ പിന്നെ ഈ അമ്മ ആരാണെന്നാണ് ചിന്ത?
ഇത് ഞാനാടി.
ഐശ്വര്യ റായിയാ?
ആ പൈസ ആയില്ല എനിക്ക്.
ആ പിന്നെ ആ, പൈസ ആയില്ലേ?
എനിക്ക് എൺപത്തിനാല് പൈസയേ ഉള്ളൂ.
എൺപത്തി നാലുണ്ടാ?
ആ
ഞാൻ വിചാരിച്ച ഒരു പതിനാറാ പതിനെട്ടാ വയസ്സേ ഉള്ളെന്ന്.
ഞാൻ പതിനാറ് വയസ്സിലെ ഒരുക്കമാണ് ഒരുങ്ങുന്നത്.
അങ്ങനെ ഒരുങ്ങുന്നത്.
ഒരുങ്ങുന്നത് സുന്ദരിയാവാൻ.
ആ, അമ്മ ഈ ചെറുപ്പകാലത്ത് ഏറെ പാടായിരുന്നു. എത്ര പിള്ളേര് അയ്യോ അല്ലേ?
എല്ലാവരും നോക്കുമായിരുന്നു എന്നെ ഇറങ്ങിയ. ആ ആ അതേ പ്ലെയിൻ വരെ എന്നെ കൊണ്ടുപോയി സുന്ദരി ആയതുകൊണ്ട്.
എന്നിട്ടോ? അയ്യോ അതന്നെ. അത് സുന്ദരിയായോണ്ടല്ല, ഒരു കൊരങ്ങിയെ വേണമായിരുന്നു. അങ്ങനെ ആ പ- പടം കൊണ്ടുപോവാ വേണ്ടി.
ഓ പോടി പോടി, നീ എൻ്റെ കൂടെ ഒന്ന് ഇറങ്ങിയ നീ
ആ ആ പിന്നെ ഇറങ്ങിയാ നിങ്ങ അമ്മ ആ പൊക്കളവന്മാരൊക്കെ നോക്കും.
സ്ഥലമോട്ട് തരും എല്ലാവരും എനിക്ക്.
പടച്ചോനെ അമ്മച്ചി എന്തിനു പറയാ ഞാൻ.
ഓ എനിക്ക് സ്ഥലമോട്ട് തരുമടി എല്ലാവരും.
ഓ എന്റെ കാവിലമ്മേ നീ കേക്കുന്നുണ്ടാ പറയുന്നത്?
കസാരയുണ്ട്. ഓ കേൾക്കുന്നു കേൾക്കുന്നു.
എന്തുവാ ഇതൊക്കെ പറയുന്ന?
നീ
കൊച്ചു പിള്ളേടുത്ത് ഒന്ന് പറയമ്മ.
കൊച്ചേ, നീ പറയുന്നതല്ല.
ഞാൻ ഞാൻ വന്ന കാലം തൊട്ട് തുടങ്ങി ഞാൻ സുന്ദരിയാണ്, ഞാൻ സുന്ദരിയാണ്, ഇങ്ങനെ അങ്ങ് നടക്ക്.
ഓ ഞാൻ സുന്ദരി തന്നെ, ഞാൻ സുന്ദരിയാണ്.
അമ്മയ്ക്ക് എന്താ അമ്മേ? അങ്ങനെ അല്ല അമ്മേ.
ഇത് എൻ്റെ ചെരുപ്പ് തന്നെ ഉണ്ടോ?
ഓ അമ്മ ഇതെന്ന് മേടിച്ചമ്മ?
കേട്ടാ. ഇതാ ആ അതാണ് കേട്ടാ, ഇതാണ് സുന്ദരിയുടെ.
ഇത് എവിടെ മോടിച്ച് വെച്ചിരിക്കുന്നത്? അമ്മയുടെ ചെരുപ്പ് ഇന്നലെ ഞാൻ ഇത്തിരി മേടിച്ചോണ്ട് പോയി പൊട്ടിപ്പോയി.
ആ
അതിനമ്മ ഇത് ഒളിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ?
എണ്ണൂറ് രൂപയുടെ ചെരുപ്പടി കണ്ടാ.
എണ്ണൂറ് രൂപയുടെ ഉടുപ്പ് ആര് മേടിച്ചോണ്ട് തന്നമ്മ അമ്മയ്ക്ക്?
അതൊക്കെ എനിക്ക് വായിക്കാൻ ആളുകളുണ്ട്.
അമ്മ ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടമ്മ.
വേണ്ട വേണ്ട, നിനക്ക് വെള്ളം ഇട്ടാൽ മതി.
ആ തമ്മ അമ്മ ഇത്ര ആയതാവല്ലോ. കൊണ്ട് വയ്ക്കുന്ന എവിടെയാണെന്ന് എൻ്റെ അടുത്ത് പറയണേ അമ്മ, പറയണേ അമ്മ കേട്ടാ.
ഒരു പറയാം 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 പറയാം. നീ കൊണ്ടുവെക്കുന്ന എൻ്റെ അടുത്ത് പറയുമോ?
അത് പിന്നെ അങ്ങനെ പറയും അമ്മ.
ഇല്ല.
എൻ്റെ ആ സീ പൊങ്ങിയ ചെരുപ്പുണ്ടായിരുന്നല്ലോ, അത് ഇട്ടോണ്ട് പോയി അവിടെ മറിഞ്ഞടിച്ച് വീണെന്ന് പറഞ്ഞിട്ട് അമ്മ അടുത്ത് ഇങ്ങനെ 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 നടക്കാൻ ആരെങ്കിലും പറഞ്ഞ ആ ചെരുപ്പ് ഇട്ട് അമ്മ എന്തിനാ ആ ചെരുപ്പ് ഇട്ടോണ്ട് നടന്ന?
ആ അത് എനിക്ക് നടു പൊടിയും, അത് നടു പൊടിഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടാ, സുന്ദര ചെരുപ്പ്.
ഓ അത് കൊള്ളാം. അമ്മ വീണ് നടുവടിഞ്ഞതാണല്ലേ?
ആ
എന്നിട്ട് ചേട്ടടുത്ത് പറഞ്ഞ അമ്മ പറഞ്ഞെന്താണ് അമ്മ വിളിക്കുന്നത്.
കുളിക്കിയത്.
അപ്പൊ അത് അടിയിലെ കുറവല്ലേ?
ആ അതുകൊണ്ടാണ് ഇപ്പം കാറി കിടക്കുന്നത്.
ഓ എന്റെ അയ്യോ എന്തിനു ചെയ്യാ ഇതൊക്കെ?
ഓ പറഞ്ഞോനെ മറ്റേ മക്കളെ, നിന്റെ അടവെല്ലാം എനിക്കറിയാം മോളെ.
ഇതെന്തരമ്മ ഇങ്ങനെയൊക്കെ? ആ
നീ ചുണ്ണാമ്പ് വെച്ചല്ലേ വെളുത്തത്?
ഞാൻ ഞാൻ ചുണ്ണാമ്പൊന്നുമല്ല, ഞാൻ നല്ല പൗഡർ ക്രീം.
നീ മഞ്ഞപ്പൊടി കൂടെ ഉണ്ട് അതിനകത്ത്, ഇട്ടിളക്കണം.
ആ എന്നിട്ട്
ഇളക്കി വാരി ഇങ്ങനെ തേക്കണം, തൂവൽ കൊണ്ട് തേക്കണം, ഇങ്ങനെ തേക്കണം.
ഉം. ഉം, ഉം, ഉം.
അത് ഇവിടെ ചുണ്ടിൽ.
അമ്മ ഇന്നലെ സിന്ദൂരമാണെന്ന് പറഞ്ഞ അമ്മ ഇല്ല മഞ്ഞപ്പൊടി കലക്കി അമ്മ ഇത് കൂടെ ഇട്ടില്ലേ?
ഓ ഓ
അതെന്തിനമ്മ ഇങ്ങനെ വൃത്തിയുടെ കാണിക്കുന്ന?
സൗന്ദര്യം വരെ.
സൗന്ദര്യം വരാനാ?
ആ
അമ്മയ്ക്ക് എന്താ അമ്മ വിചാരിക്കുന്ന അമ്മയ്ക്ക് സൗന്ദര്യം കൂടെ ഈ കണ്ണാടി വെക്കണ കൊരങ്ങിയെ പോലെ ഇരിക്കുന്ന കണ്ടാ കണ്ടാ?
കണ്ടോ തലമുടിയൊക്കെ കണ്ടോ വെളുത്ത?
ആ
അരിപ്പൊടി കലക്കി തേക്കണം.
തേക്കണ. അയ്യേ എനിക്ക് വയ്യ ചേട്ടാ, ഇതിനെവിടെയെങ്കിലും കൊണ്ട് കളയുന്ന നാണം കെട്ട് വെളിയിൽ ഇറങ്ങാൻ വയ്യ.
വെളു വിളവിള വെളുത്തിരിക്കും. എടീ എന്നെ കളയണ്ട, നിന്നെ കൊണ്ട് കളയാം.
എന്നാ എന്തിനു കൊണ്ട് കളയുന്ന അമ്മ?
നീ കൊള്ളത്തില്ല, നിന്നെ കൊണ്ട് കളയാം.
അമ്മേനെ എവിടെയെങ്കിലും കൊണ്ട് കളയണം കളയണം. ഞാൻ നൂറ് വട്ടം അങ്ങേരടുത്ത് പറയണം, അങ്ങനെ കേൾക്കുന്നില്ല.
ആ ഗുരുവായൂർ കൊണ്ട് കളയടി, കാറ് പിടിച്ച്
ആ ഗുരുവായൂർ കൊണ്ട് കളയാം. അവിടെ അപ്പൊ കഞ്ഞി ഇട്ടു, ആ ചോറ് ഇട്ട് പിന്നെ കാണുന്ന പുള്ളാമ്പിള്ളേർ അത്രയും പോക്കാണ്.
അവിടെ കഞ്ഞി കിട്ടും, ചോറ് കിട്ടും, വായിക്കാം. ആ അത് നീ പോയാൽ മതി, ഞാൻ പോകത്തില്ല.
പിന്നെ അവരെ ഇറങ്ങ ഞാൻ പോകുന്നില്ല.
ഭാഗവതം വാങ്ങിച്ചതാ, അവിടെ പോയിരുന്ന് വായിക്കാം.
ആ അമ്മ വായിച്ചാ പിന്നെ പറയും പറയും
പറയും പറയും.
വല്ല കാര്യമുണ്ട് അമ്മ ഇങ്ങനെയൊക്കെ.
മോളെ മോളെ നീ എൻ്റെ കൂടെ ഒന്ന് വാ.
ഉം. ഓ പിന്നെ അമ്മ ഇങ്ങനെ വായിക്കും, കൃഷ്ണനെ കണ്ടവരുണ്ടോ കാ കൊണ്ടുവാ കൊണ്ടുവാ, ഇങ്ങനെയല്ലേ വായിക്കാൻ പോണത്?
ഏതെല്ലാം സൈസ് കളി കാണും കണ്ടോ കണ്ടോ. ഓ ആ അത് ആന്ന് ആന്ന്.
അതെ, വെൽ വെല്ലുകൊണ്ട് കറങ്ങി വന്ന സീതേനെ കറക്കി കൊണ്ടുവാ, അങ്ങനെ വായിക്കോ തിരിച്ചു വായിക്കുവോ?
നീ നീ കണ്ടോ, എവിടെ കൊണ്ട് പോയാലും എൻ്റെ കൃഷ്ണൻ മുമ്പേ എൻ്റെ വരും.
ഉം. അതെവിടാ? എപ്പാ?
ആ നീ കാണത്തില്ല,
ഏ ഞാൻ മാത്രം കണ്ടില്ല, ഞാൻ മാത്രമേ കാണാതുള്ളൂ.
നീ കാണത്തില്ല. ദൈവം എൻ്റെ കൂടെ തന്നെ.
ആ എവിടെ ഉണ്ട്?
ഞാനേ കണ്ടുള്ളു.
ആ ഞാനേ കണ്ടുള്ളൂ.
ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ.
എവിടെ കണ്ട്? എങ്ങനെ കണ്ട്?
എപ്പോഴും ഞാൻ കാണും എൻ്റെ ഈ ഹൃദയത്തിനകത്തിരിപ്പുണ്ട്.
ഓ കണ്ണടച്ചാൽ
നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ അടിയും കൂടി നിന്നാലേ കല്യാണത്തിന് പോകാൻ സമയമായില്ലേ?
ഉം, ഉം. ആ ശരി തന്നെ.
ആ നീ ആ ലിപ്സ്റ്റിക്ക് ഇച്ചിരി എടുത്ത് കൊടു, അല്ലെങ്കിൽ ഇച്ചിരി.
അല്ല ഈ തള്ള ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ട് പോയാ എന്നെ ആരും നോക്കൂല, അവരെ നോക്കുള്ളൂ.
ആ
ആ, അതുകൊണ്ടാണ് നീ കൊടുക്കാത്തല്ലേ, അതാണ് ശരി, അതിൻ്റെ കറക്റ്റാണ്.
അതുകൊണ്ടാ പറഞ്ഞതാ. താ പൈസ
ഞാൻ തരൂല. അമ്മ എൻ്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞിട്ടാണ് അമ്മേനെ ഇങ്ങനെ ഒരുക്കി കൊണ്ടുപോയത്. ഒരുക്കി കൊണ്ടുപോയ നിങ്ങൾ അല്ല, നീ നിന്റെ കൂടെ നടക്കുന്ന ഏത് കൊരങ്ങി, അത് ഏത് കൊരങ്ങി എന്ന് ചോദിക്കുമെന്ന്.
കണ്ടു കിട്ടുമോ? ആ സുന്ദരി എന്ന് പറയും.
ഓ സുന്ദരി.
അങ്ങേ വീട്ടിലെ പ്രതാപൻ്റെ മോൻ ചോദിക്കും, അയ്യോ ഈ അമ്മ നല്ല സുന്ദരിയാന്നല്ലോ.
ആ എന്തിരുന്ന്? അയ്യോ തന്നെ. ആ അവൻ അവൻ ചോദിച്ചത് നിങ്ങളെ മരുമോള് സുന്ദരിയാണല്ലോ എന്ന്.
അയ്യോ സുന്ദരിയല്ല സുന്ദരിയല്ല.
ആ പിന്നെ എങ്ങനാ?
അവൻ പറഞ്ഞു നീ കൊള്ളത്തില്ലെന്ന്.
ആര് പറഞ്ഞേ?
ആ അങ്ങനെ വീട്ടിൽ.
ആ എൻ്റെ ചേട്ടൻ കൊള്ളുന്നോണ്ടല്ലേ എന്നെ വിളിച്ച് രാത്രിക്ക് രാത്രി വിളിച്ച് കയറിയത്.
ഓ അത് നിങ്ങളുടെ നാട്ടിലെ കമ്പനി.
അങ്ങനെ കമ്പനി എൻ്റെ ചേട്ടൻ അന്ന് അത് വന്നോണ്ട് നിങ്ങൾക്ക് ചെലവില്ലാതെ ഇറങ്ങുന്നില്ലേ?
ഞാൻ കേട്ടിട്ടല്ലേ പിന്നെ നീ ഇവിടെ കയറിയത്. ഓ അതാണ് എൻ്റെ പെൻഷനെല്ലാം എടുത്ത് നീ തിന്നുന്നത്.
ഞാൻ കയറി വന്നോണ്ടല്ലേ. ആ പെൻഷൻ അത് അതെന്താണ്?
ആ
നിങ്ങളെ മോൻ ജോലിക്ക് പോകണം, ചുമ്മാ ആക്കൂല.
ഏ അവനെ വിളിച്ചോണ്ട് വീട്ടിനകത്തിരുന്നാൽ മതിയോ നീ?
അതെ അതെ, നമ്മള് ഞാൻ ജോലിക്ക് പോകണം എന്തിനമ്മ?
നീ ജോലിക്ക് പോണം. നീ പറഞ്ഞിട്ട് വന്നത് ബാങ്ക് ജോലിയാണ്, കളക്ടറേറ്റ് ജോലിയാണ്. എന്തിനടി നിനക്കൊരു ജോലിയില്ല കൂലിയില്ല.
അത് പിന്നെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെ മോനെ കെട്ടിയപ്പം എൻ്റെ ജോലി മൊത്തത്തിൽ അങ്ങ് തീർന്നു പോയി.
നിനക്ക് ഇതായിരുന്നു ജോലി. എങ്ങനെ?
അങ്ങ് അടിച്ച് തകർത്തെല്ലാരും. എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ ആ ആ പെണ്ണുപിള്ളേരെ മോനെ കെട്ടിയോണ്ട് നീ ഇനി ആ ഓഫീസിലേ വരണ്ടെന്ന് പറഞ്ഞു.
അയ്യോ
അപ്പം ഞാനങ്ങ് മതി.
ഞാൻ ഇന്നാളെ പറഞ്ഞു നിന്നെ കൊണ്ട് കളഞ്ഞിട്ട് വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വരാൻ, ഒരു ജോലിയുള്ള പെണ്ണിനെ.
അയ്യേ
അപ്പം ദിവസം രാവിലെ അത് ജോലിക്ക് പോവും.
അത് അത് ആ പിന്നെ ഒരുക്കി തന്നെ പിന്നെ അമ്മക്ക് ചോറ് വെച്ചാ അമ്മ അമ്മക്ക് കല്യാണത്തിന് പോയി ഉണ്ട് സാധനം.
അവൾ എന്നെ ഒരുക്കി തന്നിട്ട് അവൾ പോകും. ആഹാരം തന്നിട്ട് പോകും. ആ വെച്ച് അവിടെ ഓച്ചറ ഇരിക്കുവാണ് ചോറ്.
ഓച്ചറേ ഓച്ചറ കഞ്ഞിയേ കിട്ടുള്ളൂ, ചോറ് കിട്ടൂല.
ഉം. നീ പിന്നെ ചോറ് പിടിച്ചാൽ ഞാൻ മേലെ കഞ്ഞി കൊടുത്തേ.
അതല്ല അമ്മ നമ്മൾ രണ്ടും അവിടെ നിന്ന് ഒരുങ്ങിയൊക്കെ ഇറങ്ങപ്പോഴത്തേ ഞാൻ വിചാരിച്ച അമ്മ എന്തെങ്കിലും മേടിച്ചു.
നീ ഇപ്പം വരുന്നോ? കല്യാണം വീട്ടിൽ സമയം കഴിയും.
ഓ കഴിയും.
നീ ചോറുണ്ണണം.
ആ ഒരു മണിക്ക് അകത്താണ്, പന്ത്രണ്ട് മേൽ ഒരു മണിക്ക് അകത്ത്.
ഒരു മണിയായി. ആ ഒരു മണിയായി.
ഓ വായിച്ചെവിടാ പിന്നെ ഇങ്ങനെ നോക്കിയാ അറിയാ.
കാട്ടടക്കുന്നത് സമയം എനിക്കറിയാം.
ഞാൻ പറയാ.
പണ്ടത്തെ ഞാൻ എൺപത്തിനാല് വയസ്സിന് മുമ്പുണ്ടായതാ ഞാൻ.
ആ അപ്പോഴാ ഞാൻ ഞാൻ അമ്മ അക്കരത്തെ അമ്മച്ചിയാണെങ്കിൽ വെയിലത്ത് ഇങ്ങനെ നോക്കിയാൽ ആ ഇപ്പൊ ഒരു പന്ത്രണ്ടര ആവാൻ പോണ് എന്ന് പറയും.
അപ്പം എൻ്റെ സമയം കാണാനറിയാം. ആ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇപ്പം മഴയിടിയാണ്, കാറ്റും.
ആ കാലം കഴിഞ്ഞു. ആ ആ ബിടി മഴയൊന്നും വേണ്ട.
അതുകൊണ്ടാണ് കയ്യിൽ നോക്കുന്നത്.
കയ്യിലിവിടെ അങ്ങനെ കാണാൻ പറ്റുമോ?
ഇതൊക്കെ വാച്ച് എനിക്കറിയാം. ദാ കണ്ടോ സമയം കണ്ടോ സമയം.
എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ. വാ അമ്മച്ചി, അമ്മച്ചിക്ക് എന്തേലും കുഴപ്പം? ഓ ഇങ്ങനെ ഒരു അമ്മാവിയെ കിട്ടിയ എൻ്റെ ഓ തലക്കൊണ്ട പൊളന്ന് ഞാൻ പോണെന്ന് വരുന്ന
ആ ഞാൻ വരുന്നു. കാറ് വാ.
കാറ് കാറ് അവരെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ കിടക്കുന്നു.
എന്താ ഞാൻ വരുന്നില്ല.
ഏ
ബൈക്ക് നിന്റെ ബൈക്കിൻ്റെ പുറകെ ഞാൻ ഇരിക്കത്തില്ല, ഇരിക്കത്തില്ല.
അമ്മ നല്ലോണം കൊണ്ടുപോവാ അമ്മ. എനിക്ക് ഈ പിന്നെ എന്തോ മരപ്പെട്ടിക്ക് ഇത് കൂട്ടെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എനിക്കൊരു കൂട്ടിനിങ്ങനെ ഇരിക്കണം, കണ്ണു വരാതിരിക്കെ.
ഓ ഭർത്താവിനെ പിടിച്ചോണ്ട് പോയാൽ മതി, എന്നെ പിടിക്കണ്ട.
അത് അമ്മയാണെങ്കിലേ ശരിയാവുള്ളമ്മ.
നീ എന്നെ കൊണ്ട് നിർത്തിയിട്ട് നിനക്ക് മരപ്പെട്ടിയുടെ കൂടെ പോകാനാണ്.
അങ്ങേര് എൻ്റെ ബേക്കിൽ ആ മരക്കുട്ടിയുടെ കൂടെ പോയി.
ഏ എന്താ
ഓ മരപ്പട്ടി, അയ്യോ അതെന്തേലും അങ്ങനല്ല അമ്മ ആക്കേണ്ടത്, ഇങ്ങനെയാണ് ആക്കേണ്ടത്.
ഓ
ആ അമ്മയ്ക്ക് ഓ
ഓ പട്ടൊരു മരുമോള്.
അമ്മ അമ്മയ്ക്ക് എന്താ അമ്മ? അമ്മ രാത്രി വന്നോണ്ട് അമ്മയ്ക്ക് ജോലി പാട് തീർന്നില്ലേ?
ആ
പാല് കൊടു തരണ്ടായിരുന്നു അമ്മ, വേറെ ഒന്നും വേണ്ടായിരുന്നു, ഒന്നുമില്ല. ഞാൻ ഒരു കാറും കൊണ്ടാണ് വന്നത്.
ആ കാറിൽ എന്നിട്ട് നീ പോ.
ആ കാറ് വർക്ക്ഷോപ്പിലായി പോയമ്മ. വാ, അമ്മക്ക് സ്കൂട്ടി പോവാം.
ആ ചുമ്മാ, ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല കുഞ്ഞെ, നീ പോ.
സ്കൂട്ടി കാറ് പോലെയാണ്. ഉം. ഉം.